ലഹരി വിരുദ്ധ സന്ദേശവുമായി സാധാരണക്കാരായ 12 അമ്മമാർ സൈക്കിൾ യാത്രയ്ക്കൊരുങ്ങുന്നു. കൊച്ചി മുതൽ തിരുവനന്തപുരം വരെയാണ് യാത്ര.
ചരിത്രമാകാൻ ഒരു സൈക്കിൾ യാത്ര. 12 വീടുകളിൽ നിന്നും 12 സ്ത്രീകൾ, 5 ജില്ലകൾ, 200-ലേറെ കിലോമീറ്ററുകൾ. ലഹരിക്കെതിരെ കേരളത്തിൽ പുതുചരിത്രം പിറക്കുമോ? നവംബർ 2-ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര 8-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. യാത്രികരിൽ അങ്കണവാടി പ്രവർത്തകരും കുടുംബശ്രീ അംഗങ്ങളുമെല്ലാമുണ്ട്. ലഹരി വ്യാപനത്തിനെതിരെ സമൂഹ മനസാക്ഷി ഉണർത്തലാണ് ലക്ഷ്യമെന്ന് സംഘാടകർ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഇവന്റ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമാണ്. NCC, SP, student police cadet, NSS ഈ മൂന്ന് സംഘടനകളുടെയും സഹായം ഞങ്ങൾ, നെഹ്റു യുവകേന്ദ്ര തുടങ്ങിയ സംഘടനകളുടെ, യുവജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഘടനകളുടെ സഹായം ഞങ്ങൾ തേടിയിട്ടുണ്ട്.
യാത്ര കടന്നുപോകുന്ന വഴികളിലെ തിരഞ്ഞെടുത്ത സ്കൂളുകളിലും കോളേജുകളിലും ലഹരി ബോധവൽക്കരണ പരിപാടികളും നടത്തും. തിരുവനന്തപുരത്തെ പ്രമുഖ NGO ആയ ഗ്ലോബൽ കേരള ഇനിഷ്യേറ്റീവ് കേരളീയമാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ഷീ സൈക്ലിംഗും ഇന്റൻസ് മീഡിയയും കൈകോർക്കുന്ന ഈ യാത്രയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് തിരുവനന്തപുരം ബൈസൈക്കിൾ മേയറും she സൈക്ലിംഗിന്റെ സീനിയർ നാഷണൽ പ്രോജക്ട് മാനേജറുമായ പ്രകാശ് പി ഗോപിനാഥാണ്.
പലരുടെയും കുഞ്ഞുനാളിലെയുള്ള ആഗ്രഹമായിരിക്കും സൈക്കിൾ പഠിക്കണമെന്നുള്ളത്. പല കാരണങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റാതെ പോയവരാണ് ഈ നമ്മുടെ സ്റ്റുഡൻസായിട്ടുള്ള, പ്രത്യേകിച്ചും ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും.
She cycling national project coordinator Seenath എമ്മയാണ് യാത്രാ ക്യാപ്റ്റൻ.
സൈക്കിൾ നമ്മുടെ ബാലൻസാണ് അല്ലേ? നമ്മുടെ മനസ്സിൻ്റെ ബാലൻസാണ്. എപ്പോഴും മനസ്സാണ് നമ്മൾ സൈക്കിൾ കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ സൈക്കിൾ പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതാണ് ശരിക്കും ഷീ സൈക്ലിങ്ങിൻ്റെ പിന്നിലെ രഹസ്യം. അവർക്ക് ഒറ്റയ്ക്ക് എന്തും ചെയ്യാൻ സാധിക്കും.
റൂഹി, സുനിത ഗഫൂർ, ലൈല നിസാർ, ബേബി നാസ്, സൈനബ, മുംതാസ്, ട്രീസ്, ജെസ്സി ജോണി, റാഹാന, ഷബാന, ഷംല എന്നിവരാണ് മറ്റു യാത്രികർ. ബോധവൽക്കരണവുമായി നാലംഗ നാടൻപാട്ട് സംഘവും ഉണ്ടായിരിക്കും. 6 ദിവസം കൊണ്ട് 14 സ്കൂളുകളിലും 4 കോളേജുകളിലും സംഘം ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തും. Keraleeyam secretary general Lalu Joseph, treasurer Ajay Kumar, She cycling പ്രതിനിധികളായ Prakash P Gopinath, Seenath MA, Indians media CEO Balachandran B, Mujeeb Shamsuddin എന്നിവർ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിലാണ് യാത്രയുടെ വിവരങ്ങൾ അറിയിച്ചത്. Kerala Vision News, Kochi.